Hey what's up guys, me Jibin, welcome back to my another video. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, നമ്മളിന്ന് tirur മാർക്കറ്റിലേക്ക് പോവാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടുവന്നില്ലേ? അതെ ഗൈസ്, നമ്മൾ tirur മാർക്കറ്റിലേക്കാണ് പോകുന്നത്. എൻ്റെ കൂടെ ദാ നമ്മളെ സഞ്ജിതുണ്ട്. അപ്പോൾ ഞാനും ഇവനും മാത്രമേ പോണേ, നമ്മളെ ബുള്ളറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പം രാവിലെ എത്ര മണിക്ക് ഇറങ്ങിയത്? നമ്മൾ
ഏര
ഏഴരക്ക് ഇറങ്ങിയതാണ്. ഇപ്പോൾ സമയം പത്ത് മണിയായിട്ടുണ്ട്. ആക്കം പോലെ ഇങ്ങനെ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് അവിടുന്ന് വന്ന് പിന്നെ ഇപ്പോൾ നമ്മളവിടുത്തെ മലപ്പുറത്തില്ലേ, ഇപ്പോൾ ഞങ്ങൾ മലപ്പുറത്തുണ്ട്. ഇപ്പോൾ നല്ലൊരു സീനറി കണ്ടപ്പോൾ ഇവിടുന്ന് ഇൻട്രോ എടുക്കായിരുന്നു ഞാൻ. കണ്ടോ ഗൈസ്, നല്ലൊരു സീനറി, നല്ലൊരു പാട പച്ചപ്പില്ല സ്ഥലം കണ്ടപ്പം പെട്ടെന്ന് ഇവിടെ നിർത്തി ഒരു ഇൻട്രോ എടുത്താണ്. അപ്പോൾ ഇനി നമ്മൾ പോണ ദൃശ്യങ്ങളും കാര്യങ്ങളൊക്കെ കാണാണ്. അപ്പോൾ അതാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൻ നിൽക്കാൻ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയി വരികയാണ്. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ആ കാഴ്ചകൾ കാണല്ലേ, അപ്പോൾ കാണാം. അങ്ങനെ നമ്മൾ മാർക്കറ്റിൻ്റെ ഉള്ളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ മാർക്കറ്റാണ് കാണുന്നത്, ഇവിടെ ഇല്ല, ഇതിന് താഴെയൊക്കെ മാർക്കറ്റാണ് കാണുന്നത്. ഓരോ പ്രൊഡക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ചണം. അപ്പം അതിന് പോവാണ് ഇനി. ഓക്കെ, അപ്പോൾ ആ രംഗങ്ങൾ കാണാം.
ഇത് എ വി കേബിൾ അല്ലേ? ഇതിന് എത്ര വരുന്നേ?
ഇത് ഫിഫ്റ്റി റുപ്പീസ്.
സിംഗിൾ പീസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഇവിടെ നിങ്ങൾ ഹോൾസെയിൽ കൊടുക്കലില്ലേ?
ഹോൾസെയിൽ മാത്രം, റീറ്റെയിൽ ഇല്ല.
ഹോൾസെയിലിൽ എത്ര പീസാണിത്?
പത്ത് പീസ്.
പത്ത് പീസ് അല്ലേ? മോഡൽ വരുന്നതിനാ
ഇത് ഐഫോൺ കേബിൾ.
ഐഫോൺ കേബിൾ അല്ലേ?
ഇത് ഇത് sixty rupees, one year guarantee.
ഇതിനോ sixty rupees അല്ലേ? One year one year guarantee ഉണ്ട് ഇത്.
ഈ കടയിലെ പ്രൈസൊക്കെ എങ്ങനെയായിരുന്നു?
ഇതിന് ഹോൾസെയിലല്ലേ പത്ത് പീസ്?
ആ, ഫൈവ് പീസ്, പത്ത് പീസ്.
ആ, ഇതോ
Six twenty.
Six twenty, അറു അറുന്നൂറ്റി ഇരുപതാട്ടോ ഇതിന് വരുന്നത്.
ആ ആ
ഇങ്ങനത്തതോ?
ഇത് ഫോർ ഫിഫ്റ്റി,
ഇതിനൊക്കെ എത്ര വരുന്നത്?
one ninety
one ninety single പീസിനോ അതോ ഹോൾ സിംഗിളിന് വൺ നയൻറ്റി അല്ലേ?
single.
ഇതോ സെയിം മോഡലാണോ അതോ ചേഞ്ച് ഉണ്ടോ?
ചേഞ്ച് ഉണ്ട്. ഇത് with three eighty,
three eighty അല്ലേ?
ninety rupees.
Which brand?
Warni ആറ് മാസം ഗ്യാരണ്ടി.
ആറ് മാസം ഗ്യാരണ്ടി. പ്രൈസ് നയൻറ്റി.
നയൻറ്റി റുപ്പീസ്.
ഈ കടയിൽ എത്ര?
ഇത് ഫൈവ് പീസ്.
Five piece.
ഇത് ടു നയൻറ്റി, ആറ് മാസം ഗ്യാരണ്ടി.
ആ,
ഇത് നൂറ് രൂപ വിതൗട്ട് Without guarantee.
ഇതൊക്കെ എങ്ങനെ വരുന്നത്?
ये वर्नी पूरा ब्रांड एक गारंटी आइटम है.
ആ, Power bank how much?
Light. ആ Light rate seven fifty.
Seven fifty. How much M H?
Ten thousand M H, one year guarantee.
Price എത്രയാ?
Thousand fifty.
Thousand fifty.
Thousand fifty.
One year guarantee.
One year guarantee.
One year guarantee. ഇത് ഹെഡ്സെറ്റുകൾ.
Headset ഒക്കെ വരുന്നത്
ये Bluetooth.
One പ്ലസിൻ്റെ.
ഇതിന് എത്ര വരുന്നത്?
One seventy.
One സെവൻറ്റിയോ? അത് എങ്ങനെ ഹോൾസെയിലാണോ സിംഗിളാണോ?
ഇത് ബ്ലൂടൂത്തോ?
Also.
Bluetooth Bluetooth model വരുന്നത്.
Thirty one. ഇത് എത്ര ഉണ്ടാവും?
Twenty piece.
Twenty piece. Okay. ഒന്നിനും തേർട്ടി വണ്ണോ?
Five twenty one piece thirty one.
Thirty one rupee, മുപ്പത്തൊന്ന് രൂപ അല്ലേ?
ബൾക്ക്.
Charger one seventy.
One seventy. Metal.
Two point four amplifier.
One ten. One thirty.
ഈ ഹെഡ്സെറ്റിൻ്റെ ഒക്കെ ക്വാളിറ്റി എങ്ങനെയാണ്? നല്ല
Set ഇത്
How much?
അത് one one twenty five.
Boat one twenty five.
ഇത് സിഡോ three ninety.
Three ninety. എത്ര?
മുപ്പത്തിയഞ്ച്.
മുപ്പത്തഞ്ച് രൂപ.
One year guarantee.
One year guarantee. ഓ, മുപ്പത്തഞ്ച് രൂപ കേട്ടോ ഗൈസ് ഇതിന്. അഡാപ്റ്റർ
ഇത് C T O T G. ഇത് വി എ ടു G metal.
ഇത് how much?
ഇത് twenty five.
Twenty five.
One piece.
ഇത്
ഇത് same twenty five.
Twenty five. ഇത് കടയിലൊക്കെ അങ്ങനെ വരുന്നത് അമ്പത് രൂപ റേറ്റ്.
റുപ്പി.
നമ്മുടെ നാട്ടിലൊക്കെ അമ്പത് രൂപ വരുന്നുണ്ട്. ഇവിടെ
ഇത് WiFi dongle one one ten.
ഇരുപത്തഞ്ചാണ് കേട്ടോ പറയണേ. How much?
One ten.
One ten.
ആറ് മാസം ഗ്യാരണ്ടി.
ആറ് മാസം ഗ്യാരണ്ടി അല്ലേ?
ഇത് two thousand M R P.
Okay ഗൈസിൻ്റെ original വിലയാണിത്. M R P rate ആണ് പറയുന്നത്. ഗൈസ്, നമ്മൾ വാങ്ങിയ അങ്ങനത്തെ ഒരു എൽ ഇ ഡി ലൈറ്റാണ് കേട്ടത്.
Two eighty.
Two eighty. ഓ guys, ഞാൻ ഇത് നാനൂറ് രൂപക്കാണ് വാങ്ങിയത് നമ്മളെ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ ഇവിടെ ടു
ഇതിന് വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടോ?
thirty.
വാറണ്ടി ഉണ്ടോ അതോ Checking warranty?
ഇത് ഇത് ചെക്കിംഗ് വാറണ്ടി ആണ്.
Second warranty. ആ, നമ്മൾ നോക്കുമ്പോൾ എന്താണെന്ന് അറിയുള്ളൂ. അപ്പോൾ നോക്കി വാങ്ങാൻ വാങ്ങുമ്പോൾ. പിന്നെ നമ്മളെ കേസും കാര്യങ്ങളാണത്. കേസ് എങ്ങനെ റേറ്റ് വരുന്നത്?
Case fifty fifty five.
Fifty fifty five. ഓ, നമ്മൾ നല്ല നൂറ് നൂറ്റി അമ്പത് ഇരുന്നൂറ് റേറ്റ് വരും ഈ സാധനങ്ങൾക്കൊക്കെ.
ഇത് Seventy five.
Seventy five അല്ലേ? അതിൻ്റെ
Glass power quality.
Samsung.
ഇത് ഗ്ലാസ് ആണ് ഇവിടെ.
ഓ, ഇത് ഗ്ലാസ് ആണ്. നമ്മളെ ഈ വൺ പ്ലസിൻ്റെ ഒക്കെ ഉണ്ടാവില്ലേ? വൺ പ്ലസ് എയ്റ്റ് അത്
Fifty five.
Fifty five.
ഇത് ഗ്ലാസ് വണ്ടി ജി ടെൽ.
ഓ ഗ്ലാസ്, ഇവിടെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേഡീസിന് പറ്റിയ പൗച്ചും കാര്യങ്ങളൊക്കെയാണത്. ഇത് കുറേ കുട്ടികൾക്ക് ഇഷ്ടമാണ് മറ്റേ മിക്കി മൗസും കാര്യങ്ങളൊക്കെ അല്ലേ. അതൊക്കെ റേറ്റ് ഇത് റേറ്റ് ആണ് പറഞ്ഞത് Forty rupee.
ഫോർട്ടി.
Okay, ഇതിന് ഫോർട്ടി റുപ്യ ഉണ്ടോ പറയുന്നത്.
ഇത് സ്ലീപ്പ്.
ഗൈസ്, ഇത് പൗച്ചാണ്. ഇത് റേറ്റ് എങ്ങനെ പറഞ്ഞത്?
ഇത് എയ്റ്റി ഫൈവ്, ഇത് നയൻറ്റി ഫൈവ്,
എയ്റ്റി ഫൈവും നയൻറ്റി ഫൈവും ആണ് റേറ്റ് വരുന്നത്.
ഇത് സെവൻറ്റി ഫൈവ്.
ഇത് സെവൻറ്റി ഫൈവ്. ഇത് ലെതർ ലെതർ ടൈപ്പാണല്ലേ ഗൈസ്. കുഴപ്പമില്ല, നല്ല അടിപൊളി സാധനമാണ്. അതെന്തായാലും ഗൈസ് tirur ഈ കടയിൽ എല്ലാവരും വരാം. അപ്പോൾ കടൻ്റെ പേര് ഇതാണ്. അതുപോലെ കോൺടാക്ട് നമ്പർ അവിടെ ഉണ്ടാവും.
കിട്ടുമോ?
ഓക്കെ, വാട്സപ്പ് നമ്പർ ഇതാ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ കോൺടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്താൽ മതി.
കട ഇവിടെ ഇവിടെ ബ്രാൻഡ് തന്നെ ഇവിടെ ഉണ്ടാവുള്ളൂ. നല്ല അടിപൊളി ബ്രാൻഡ് തന്നെ പറഞ്ഞത്.
വേറെ ഫുള്ള് ഗ്യാരണ്ടി ആയിട്ടാ.
Okay, full guarantee, one year six month guarantees ഇവർ തരുന്നുണ്ട്. ഗൈസ്, ഇതാണ് ഷോപ്പ്. ഓക്കെ,
അതിനെത്ര വരുന്നത്?
അത് ആറ് റുപ്യ.
ആറല്ലേ?
ഈ അഞ്ചിൻ്റെ ഫോണൊക്കെ ഏതൊക്കെ വരുന്നത്?
അഞ്ചിൻ്റെതെന്ന് പറയുമ്പോൾ ഇതൊക്കെ ഉണ്ടോ? ഈ സാംസങ്ങിൻ്റെ ഒക്കെ ഉണ്ടോ?
സാംസങ്, പിന്നെ
സാംസങ് ഇതാ, ഈ ലെനോവിൻ്റെ ഹോണർ, പിന്നെ ഈ സാംസങ് ഫോർ ജി ബി അറുപത്തിനാലുണ്ടോ?
ഹോണർ. ഇതൊക്കെ ഏതാ റാം വരുന്നത്? ഇത് റിയൽമിക്ക് എങ്ങനെ വരുന്നത്?
അത് ലൈറ്റ് യൂസ്, അത് വാറണ്ടി ബാലൻസ് ഉണ്ടാവും. എട്ട് മാസം വാറണ്ടി ഉണ്ടാവും.
വാറണ്ടി ഉണ്ടോ? എട്ട് മാസം, എട്ട് റുപ്യ അല്ലേ?
എട്ട് റുപ്യ. അതിൻ്റെ ബോക്സും ചാർജറൊക്കെ എം I അത് നാല് അഞ്ഞൂറ്.
ഇതോ? ഇതേതാ മോഡല്?
അത് not five.
Not five നാല് അഞ്ഞൂറോ? എത്ര സ്റ്റോറേജ് വരുന്നത്?
അത് three G B thirty two.
Thirty two. ഇതൊക്കെ മൂന്നല്ലേ?
അത് സെയിം തന്നെ, മൂന്നും സെയിം റേറ്റ് തന്നെ.
ഓക്കെ.
ഇതൊക്കെ ഒരു മൂന്ന് മൂന്നര റേഞ്ച്.
ലെനോവോ വിവോ.
ലെനോവൊക്കെ മൂന്ന് റുപ്യ.
ഇതോ? ഈ വിവോ ഇത് ഏതാണ്? വൈ
അത് വൈ ഫിഫ്റ്റി വൺ അല്ലേ, രണ്ട് അഞ്ഞൂറ്.
രണ്ട് അഞ്ഞൂറല്ലേ? ഓക്കെ, എന്നാ ഇനി കടൻ്റെ ഡീറ്റെയിൽസ്. ഈ Oppo
ഈ Oppo F nine pro എന്ന് പറഞ്ഞ മോഡലാണത്.
ആ സ്റ്റോറേജോ?
അത് എട്ട് അഞ്ഞൂറാണ് വരുന്നത്. സ്റ്റോറേജ് അറുപത്തിനാല് ജി ബി.
അറുപത്തിനാല് ജി. ഈ റിയൽമി?
പിന്നെ റിയൽമി ഫൈവ് I, അത് സ്റ്റോറേജ് വരുന്നത് അറുപത്തിനാല് ജി ബിയും റാം ഫോർ ജി ബി.
ഓക്കെ.
അത് എട്ടായിരത്തി അഞ്ഞൂറാണ് അതിൻ്റെ എമൗണ്ട് വരുന്നത്. ഇനി എന്താ അറിയേണ്ടത്?
പിന്നെ ഇതും റിയൽമി ആണല്ലേ?
ആ ആ റിയൽമി
പിന്നെ നമുക്ക്
ഈ അഞ്ച് രൂപേൻ്റെ ഫോണൊക്കെ ഏതൊക്കെ വരുന്നത്?
അഞ്ച് രൂപേൻ്റെ ഫോൺ, അഞ്ച് അഞ്ച് രൂപേൻ്റെ താഴത്തേക്ക് വരുന്നത് സാംസങ്ങിൻ്റെ
Realme
J seven ഉണ്ട്, ജെ സെവൻ പ്രൈം.
ആ
ഇതേതാ ഐഫോൺ?
പിന്നെ ഐഫോൺ സിക്സ്, ഐഫോൺ സിക്സ് ആറ് അഞ്ഞൂറാണ് വരുന്നത്.
ഏതാ? സിക്സ്. അതിന് എത്ര വരുന്നത്?
ആറ് അഞ്ഞൂറ്.
ആറ് അഞ്ഞൂറ്.
ആ, പതിനാറ് ജി ബി.
സ്റ്റോറേജോ? പതിനാറ് ജി ബി.
പിന്നെ ഇത് റെഡ്മി എയ്റ്റാണ് വരുന്നത്.
ഇതേതാ ഫോണ്? റെഡ്മി. ആ,
ഇത് സിക്സ്റ്റി ഫോർ ജി ബിയും ഫോർ ജി ബി റാമുമാണ് വരുന്നത്. അത് ഏകദേശം ഏഴായിരം രൂപ അത് എമൗണ്ട് വരും.
ഇതോ ഈ റിയൽമി?
ഇത് റിയൽമി ഫൈവ് I എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
ആ
അത് എട്ടായിരത്തി അഞ്ഞൂറാണ് വരുന്നത്. ഇത് റിയൽമിൻ്റെ ഏറ്റവും പുതിയ മോഡൽ not nine.
ആ
Note nine വരുന്നത് പതിനൊന്ന് രൂപയാണ് വരുന്നത്
പതിനൊന്ന് രൂപ.
പതിനൊന്നല്ലേ?
എമൗണ്ട്. ഇത് Not nine G ബിയും ഫോർ ജി ബി റാമുമാണ് ഇത് വരുന്നത്.
അത് അതൊന്ന് എടുത്തു തരുമോ not nine? വൺ ട്വൻറ്റി എയ്റ്റും four G four G B അല്ലേ?
four G
ഇത് ഇപ്പം അടുത്ത് ഇറങ്ങിയതുമാണല്ലേ?
അപ്പോൾ അടുത്ത് കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്.
കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ടാവുള്ളൂ.
വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇതിന്?
വാറണ്ടി ബാലൻസ് ഉണ്ടാവും.
ബാലൻസ്
ആ, ഇത് സിക്സ് എസ് പ്ലസ് എന്ന് പറഞ്ഞ മോഡൽ. ഇത് ഏകദേശം പത്ത് അഞ്ഞൂറ് വരുന്നത്.
പത്ത് അഞ്ഞൂറല്ലേ?
പത്ത് അഞ്ഞൂറ് ഇതിന്.
ആ, ഇനി ഏതാണ് അറിയേണ്ടത്?
ഇനി ഇവിടെ ഒരു റിയൽമി. അതോ അത്
ഇത് റിയൽമി നാർസോ ടെൻ എന്ന് പറഞ്ഞ മോഡലാണ് വരുന്നത്.
ആ
ഇത് ബോക്സും ഒക്കെ ഉള്ളതാണ്. ഇത് ഏകദേശം പിന്നെ എട്ടായിരത്തി അഞ്ഞൂറാണ് വരുന്നത്
എട്ടായിരത്തി അഞ്ഞൂറ്.
എട്ടായിരത്തി അഞ്ഞൂറ്.
പിന്നെ
ഇത് ചാർജ്.
ചാർജ്.
ഈ എം ഐയോ?
ഈ M I Note six Pro, Note six Pro ഇത് സ്റ്റോറേജ് അറുപത്തിനാല്, റാം ഫോർ ജി ബി, എട്ട് രൂപയാണ് വരുന്നത്.
Note six pro. ഇത് സ്റ്റോറേജ് ഒക്കെ എത്ര ഉണ്ടാവും? ആ, നിങ്ങളെ വിസിറ്റിംഗ്
ഇവിടെ
ഇത് എടുത്താൽ മതി, നോക്കിയ പത്ത്.
നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാറ്.
ഇവിടെ ലൊക്കേഷൻ
ഇത് Chambra road, Chambar road.
Chamba road. നോക്കണോ?
ആ.
Mobile tab service, grand mobile, പിന്നെ അയർ സർവീസ്, അയർ സർവീസ് എല്ലാ സാധനങ്ങളും കിട്ടും.
പിന്നെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഉണ്ടോ?
എന്തും.
ഹെഡ്സെറ്റൊക്കെ ഒന്ന് രണ്ട് മൂന്ന് ജസ്റ്റ് കാണിച്ചു.
ഹെഡ്സെറ്റ്, ആ ഹെഡ്സെറ്റുകൾ എൺപത് റുപ്യക്ക് അമ്പത് രൂപക്കൊക്കെ ഹെഡ്സെറ്റ് കിട്ടും. പല മോഡലുണ്ട്, നല്ല ഐഫോണിൻ്റെ ഇതിൻ്റെ ഇതൊക്കെ. പിന്നെ ബ്ലൂടൂത്ത് ഉണ്ട്, ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ്, ബ്ലൂടൂത്ത്
ഇതെങ്ങനെ?
ഇതിനൊക്കെ എത്ര വരുന്നേ?
ഇത് അറുന്നൂറ് രൂപ ഉള്ളു, ആറ് മാസം ഗ്യാരണ്ടി.
ആറ് മാസം കഴിഞ്ഞിട്ട്.
ആ പിന്നെ എണ്ണൂറ് റുപ്യ ആറ് മാസം ഗ്യാരണ്ടി ഉള്ളത്.
ആ,
പിന്നെ ഇതാ പിന്നെ നാനൂറ് റുപ്യ, നാനൂറ് റുപ്യ, നാനൂറ്റമ്പത് അല്ല.
നാനൂറ്റി അമ്പത്. ഓക്കെ.
പിന്നെ മെയിൻ സർവീസാണ്, mobile tab service, laptop service എല്ലാം ഉണ്ട്.
പിന്നെ വരുന്നത് ഇത് എത്ര ദിവസം കൊണ്ട് നിങ്ങൾ സർവീസ് ചെയ്ത് കൊടുക്കും?
ഏ റേറ്റ് കുറവാണ്.
സർവീസ് എങ്ങനെയായിരുന്നു?
തിരൂർക്ക് വന്നാൽ അപ്പം സർവീസ് അപ്പത്തേക്ക് അപ്പം കിട്ടും. പതിനഞ്ച് മിനിറ്റ് സർവീസ് ചെയ്ത് കൊടുക്കും.
പതിനഞ്ച്.
ഡിസ്പ്ലേ ഒക്കെ പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് അപ്പം തന്നെ കിട്ടും.
ഡിസ്പ്ലേയും കാര്യങ്ങളും
ഓക്കെ.
പിന്നെ
സ്ക്രീൻ മെയിൻ ഗ്ലാസ് പൊട്ടിയതൊക്കെ മാറ്റാൻ
മാറ്റാൻ മെഷീനിലൂടെ നമുക്ക് മാറ്റാം.
അതിനൊക്കെ എത്ര വരുന്നേ?
അതിന് എണ്ണൂറ് റുപ്യ തൊള്ളായിരം റുപ്യ മെഷീനിലൂടെ മാറ്റാൻ.
ഏത് ഫോണും മാറ്റുമോ?
ആ ഏത് ഫോണും മാറ്റാം.
ഓക്കെ.
കേസുകളൊക്കെ എത്ര വരുന്നേ?
അറുപത് റുപ്യ, എൺപത് റുപ്യ, നൂറ് റുപ്യ പല മോഡലായി എല്ലാം ഇവിടെ. നമ്മുടെ Chambra road, Tirur bus stand പിൻപത്ത് Chambra road, grand mobile auto.
ആ ആ ഓക്കെ.
ഏത് ഏത് ഇതിലാണ്?
ഇത് jibin tech vlog channel തന്നെയാണ്
ആ.
ഗൈസ്. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടില്ലേ, കുറച്ച് കടൻ്റെ വീഡിയോസൊക്കെ. അപ്പം ഇത്രയേ ഉള്ളൂ ഈ പാർട്ട് വണ്ണിൽ. പാർട്ട് ടുവിന് വരുന്നതായിരിക്കും അടുത്ത വീഡിയോ. അപ്പം അതിന് വെയിറ്റ് ചെയ്യുക. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ഉടൻ തന്നെ വരുന്നതാണ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നമ്പറും കാര്യങ്ങളും എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും. അതേപോലെ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തന്നെ കാണും. Tirur വേണമെങ്കിൽ അവിടെ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നല്ല നല്ല സാധനങ്ങളാണ്. വിഗ്നി പറഞ്ഞ ഒരു കമ്പനിയൊക്കെ ഉണ്ട്, അവിടെ അടിപൊളിയാണ്. കുറച്ച് ഉള്ളിൽ കയറി പോയാൽ മതി. എന്തോ ഈ റോഡിൻ്റെ പേരൊക്കെ പറഞ്ഞു, എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മ കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇതാ അവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്. ഈ പള്ളീൻ്റെ നേരെ അപ്പുറത്താണ് മൊബൈൽ ഷോപ്പൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി പാർട്ട് ടൂവിൽ കാണാം. പാർട്ട് ടൂവിന് ഉടൻ തന്നെ വരുന്നതാണ്. അപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞാൽ പാർട്ട് ടു വരും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഗിവ് അവേ ഒക്കെ നിങ്ങൾ കണ്ട് കാണും. അപ്പം നാളെ നാലാം തീയതി ഈ വീഡിയോ എത്തിയത്. അപ്പോൾ എന്തായാലും ഇനി അടുത്ത നിമിഷം കാണാം. Take care. അതിന് മുന്നേ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ലഭിക്കുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഇനിയും വീഡിയോസ് വരുന്നതാണ്. ഈ മൊബൈലിനെ കുറച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഐഫോൺ പിന്നെ ഹെഡ്സെറ്റ് അങ്ങനത്തെ വീഡിയോസാണ് ഇനി അടുത്ത പാർട്ട് ടൂവിൽ വരുന്നത്. അപ്പോൾ പാർട്ട് ടു എടുക്കാൻ വേണ്ടി ഞാൻ പോവാണ്. അപ്പോൾ എന്തായാലും അടുത്ത നിമിഷം കാണാം. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പം അടുത്ത നിമിഷം കാണാം. Take care. Bye.